എൻ്റെ വീട്ടിൽ മൂന്ന് സ്ഥാനാർത്ഥികൾ വന്നു കഴിഞ്ഞു ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനായിട്ട്. ഒരു B J P സ്ഥാനാർത്ഥി, ഒരു C P M വിമത സ്ഥാനാർത്ഥി, പിന്നെ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി. ഈ മൂന്ന് പേരും അവരുടെ പത്രിക, അവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഇത് അച്ചടിച്ച് തരുമല്ലോ. ഇത് ഞാൻ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയേ ഇല്ല.
ഉം.
ബാക്കി കാര്യങ്ങളൊക്കെയാണ്, ചവർ നീക്കം, മറ്റത് കുടിവെള്ളം, അത് അതുപോലത്തെ കാര്യങ്ങൾ, പിന്നെ പൊതുവേ രാഷ്ട്രീയ സാഹചര്യം, കേന്ദ്ര പദ്ധതി കേരളം പേര് മാറ്റി ഉപയോഗിക്കുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ആയുഷ്മാൻ ഭാരത് ഞങ്ങളുടെയാണ്, ലൈഫ് മിഷൻ നരേന്ദ്രമോദിയുടെയാണ്, പിണറായി വിജയൻ പേര് മാറ്റിയതാണ്, ഇങ്ങനെയൊക്കെയുള്ള സാധനം. സ്വർണ്ണക്കൊള്ളയൊന്നും അതിലില്ല. മൂന്ന് സ്ഥാനാർത്ഥി വന്നു, ഇനി നാലാമതൊരാളെ വരാനുള്ളൂ. അപ്പോൾ ഈ അവരാരും തന്നെ, ഈ മൂന്ന് സ്ഥാനാർത്ഥി ആരും തന്നെ സ്വർണ്ണക്കൊള്ള ഒരു വിഷയമാക്കിയിട്ടില്ല. എന്തുകൊണ്ടാണ്? ജനങ്ങളുടെ ഇടയ്ക്ക് അത് വിഷയമായിട്ടില്ല എന്ന് സ്ഥാനാർത്ഥികൾ, അവരും പൾസറിയുന്നവരാണല്ലോ, പൊട്ടന്മാരൊന്നുമല്ലല്ലോ.
ഉം, ഉം.
അപ്പോൾ അവരാരും ഈ പോയിന്റ് റേസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് രണ്ടാമത്തെ കാരണമായിട്ട് ഞാൻ പറയുന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കൊള്ള ഒരു വിഷയമാകാനുള്ള സാധ്യത വിദൂരമാണ്.
ഓക്കെ.
ആയാൽ കൊള്ളാം എന്ന് എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷേ ആവുന്ന ലക്ഷണം കാണുന്നില്ല.
<laughs>